ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. ഓൾറെഡി നല്ല പേടിയുള്ള ഒരു വ്യക്തി രാത്രിയാകുമ്പോൾ ചിലപ്പോൾ ആ ഫിയർ കൂടി കൂടി വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പുറത്ത് റാൻഡം ആയിട്ട് എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടു, ചിലപ്പോൾ പട്ടി കുരയ്ക്കുന്നതായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും ഒരു തേങ്ങ വീഴുന്നതായിരിക്കാം, എന്താ സൗണ്ട് എന്നുള്ള ഒരു ചിന്ത ഓട്ടോമാറ്റിക് ആയിട്ട് വരത്തില്ലേ? അത്രയും ഭയക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സബ് കോൺഷ്യസ് മൈൻഡിൽ അതുവരെ ഉണ്ടായ പോസിബിലിറ്റീസ് എല്ലാം കൂടെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചോദിക്കാൻ തുടങ്ങും. എന്തായിരിക്കും അത്? കള്ളനായിരിക്കുമോ, മനുഷ്യനായിരിക്കുമോ, ആരെങ്കിലും എന്നെ കൊല്ലാൻ വന്നതായിരിക്കുമോ, പ്രേതമായിരിക്കുമോ, ഭൂതമായിരിക്കുമോ? കാരണം നമുക്കതിലൊന്നും വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഒരുപാട് സിനിമ കണ്ടിട്ടുണ്ട്, പട്ടിയുടെ ഓരിയിടലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രേതവും ഭൂതവും ഒക്കെ വരുന്നത് കണ്ടിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക്കലി അങ്ങ് കണക്ട് ആയി തീരും. ഏകദേശം ആ ഒരു കൺക്ലൂഷനിലോട്ട് എത്താനായിട്ടുള്ള ചാൻസ് ഉണ്ട്, ഇത് പ്രേതമാണ് എന്നുള്ളതൊക്കെ. അതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള മാർഗം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ ഇതിനു മുമ്പ് ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടില്ല പ്രേതം വരുമ്പോൾ എന്ന് പറയുന്നത്. എത്രത്തോളം കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് വരുന്നോ അത്രത്തോളം നമ്മുടെ മൈൻഡിലുള്ള ആങ്സൈറ്റി കൂടി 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 വരികയും നമ്മുടെ മൈൻഡിന്റെ കൺട്രോൾ പൂർണ്ണമായിട്ടും സബ് കോൺഷ്യസ് മൈൻഡിനെ ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്യും. അപ്പൊ പേടി എന്ന് പറയുന്നത് ഏറ്റവും പീക്കിലെത്തിക്കും. ആ സമയത്ത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മളെ ടയേർഡാക്കും, ബോധം കെട്ട് വീഴിക്കാം, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് ഡേയും ഇതേ സമയമൊക്കെ ആകുമ്പോഴത്തേന് പല ട്രിഗറുകൾ ഉണ്ടാകാം. പുറത്ത് എന്തെങ്കിലും ഒരു സൗണ്ട് കേൾക്കാത്ത ഒരു ദിവസം നമ്മുടെ ലൈഫിൽ ഇല്ലല്ലോ, പട്ടി ഓരി ഇടാവുന്നത് കേൾക്കാത്ത ഒരു ദിവസം പോലും നമ്മുടെ ലൈഫിൽ ഇല്ലല്ലോ. ഇതെല്ലാം ട്രിഗറുകളായിട്ട് മാറും. അപ്പോൾ ഓരോ ദിവസവും ഇത് കണ്ടിന്യൂ ചെയ്ത് വരുന്നതനുസരിച്ചിട്ട് പുറത്ത് എന്തോ ഭൂതമോ പ്രേതമോ എന്തോ ഉണ്ടോ എന്നുള്ള വിശ്വാസം സ്ട്രോങ് ആയിട്ട് വരും. എപ്പോഴെങ്കിലും ഒരു നിഴലോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് അത് പ്രേതമാണ് എന്നുള്ളത് വിശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കും. ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ഏതെങ്കിലും ഒരു രൂപമായിട്ട് ഇതിനെ ഇക്വേറ്റ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. അതായത് ഇതാണ് പ്രേതം, ഒരു രൂപത്തിനെ കണ്ടു, അതിന് സൗണ്ട് ഉണ്ട്, അതിന് വിഷ്വൽ ഉണ്ട്, ഇതെല്ലാം നമ്മുടെ മൈൻഡിലോട്ട് പെട്ടെന്ന് ഓടി വരിക, അതങ്ങ് ഫിക്സ് ആവുകയും ചെയ്യും. ഈ ഒരാളിനെയാണ് ഞാൻ കാണുന്നത്, ഈ ഒരു സൗണ്ടാണ് കേൾക്കുന്നത്, ഇതൊരു പ്രേതമാണ്, ഇക്വേറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ബ്രെയിൻ അത്രത്തോളം ഈ വിഷ്വലുമായിട്ടും സൗണ്ടുമായിട്ടും ഓഡിറ്ററി സിഗ്നൽസിനുമായിട്ടും ഒക്കെ കണക്റ്റഡ് ആണ്. ആൾക്കാർ പറയും അവിടെ ഒന്നും ഇല്ല അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ സ്വന്തം നമ്മുടെ തന്നെ സബ് കോൺഷ്യസ് മൈൻഡ് ഇത് വിശ്വസിക്കത്തില്ല. കാരണം ഇതെല്ലാം റിയാലിറ്റി പോലെ തന്നെ മുന്നിൽ കാണുവാണ്, കേൾക്കുവാണ്. മറ്റാരും കാണുന്നതും ഇല്ല എന്ന് പറയുന്നതോടുകൂടി കൺഫ്യൂഷൻ അങ്ങോട്ട് കൂടിക്കൂടി വരുവാണ്. അതിനനുസരിച്ചിട്ട് സബ് കോൺഷ്യസ് മൈൻഡ് വീണ്ടും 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 കൺട്രോൾ ആയിട്ട് എടുത്തുകൊണ്ടിരിക്കും. ഈ പറയുന്ന ആരെയും വിശ്വസിക്കാതെ, അതായത് നമ്മളൊരു കാര്യം നേരിട്ട് കണ്ട് വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി ആരും പറയുന്നത് കേൾക്കത്തില്ലല്ലോ. ബാക്കി ആരും പറയുന്നതല്ല ശരി, യഥാർത്ഥത്തിൽ ഇവിടെ ഒരു രൂപമുണ്ട്, അത് പ്രേതമാണ്, എൻ്റെ അടുത്തൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്, നെഗറ്റീവാണ്, ഞാൻ സേഫ് ആകണം എന്നുള്ള രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ടേയിരിക്കും. ഇതേപോലെ തന്നെ ചിലരുടെ മനസ്സിൽ കുറ്റബോധം ഏതെങ്കിലും ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചിലപ്പോൾ കിടക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ടല്ലോ. കുറ്റബോധത്തിന്റെ ഭാഗമായിട്ട് വേറെ വരുന്നത് വേറെ രൂപമായിരിക്കാം, സംസാരിക്കുന്നത് മറ്റു കാര്യങ്ങളായിരിക്കാം. വിഷമമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ മരിച്ചു പോയ ആരെങ്കിലുമായിട്ട് അവര് ഏതെങ്കിലും നമ്മുടെ പല കാര്യങ്ങളും നമ്മുടെ അടുത്ത് സംസാരിക്കുന്ന ആ വിധത്തിലൊക്കെ വരാനും ചാൻസ് ഉണ്ട്.